Kasim ഇരിക്കൂറുണ്ട്, I N L നേതാവ് ചേരുന്നുണ്ട്. I N L നേതാവ്, സാമൂഹ്യനീതിക്കുള്ള താക്കോലാണ് Waqf ബില്ലാണ് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. നമുക്കറിയാം, ഈ ബില്ല് പാസ്സാക്കുന്ന സമയം മുതൽ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അവകാശവാദം എന്ന് പറയുന്നത് മുസ്ലിം സമുദായത്തിലെ പിന്നോക്ക വിഭാഗങ്ങളുടെ, പിന്നോക്ക തലത്തിലുള്ള ആളുകളുടെ ഉന്നമനത്തിനായാണ് ഈ ബിൽ എന്നുള്ളതും, കാലഹരണപ്പെട്ട അല്ലെങ്കിൽ എന്താണ് ഇവർക്കൊന്നും പ്രയോജനപ്പെടുന്ന സ്വത്തുക്കൾ അത് ഫലപ്രദമായി ഉപയോഗിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട് എന്നുള്ളതുമാണ്. അത് പ്രധാനമന്ത്രി ന്യൂസ് എയ്റ്റീൻ്റെ rising bharat summit വേദിയിൽ ആവർത്തിക്കുകയാണ്. താങ്കളുടെ മറുപടി?
പ്രധാനമന്ത്രി മാത്രമല്ല, അന്ന് ബില്ല് അവതരിപ്പിച്ച മന്ത്രി, ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി റിജിജുവും അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രി amit shah ഒക്കെ തന്നെ അവിടെ നിന്ന് ഇത് ആവർത്തിക്കുന്നുണ്ടായി. ഒരു തൊണ്ണൂറ്റി അഞ്ചിലുള്ള Waqf നിയമം പിച്ചിചീന്താൻ വേണ്ടി ഒരു കാരണം അവരുണ്ടാക്കുകയാണ്. അതുപോലെ തന്നെ യു പി എ ഗവൺമെന്റ് കാലഘട്ടത്തിൽ രണ്ടായിരത്തി പതിമൂന്നിലുണ്ടാക്കിയ നിയമ ഭേദഗതി നിയമ ഭേദഗതിക്കെതിരെയും തന്നെ അവിടെ നിന്ന് രോഷം കൊള്ളുകയുണ്ടായി. യഥാർത്ഥത്തിൽ എന്താണ് ഈ ബില്ല് എന്ന് ഇപ്പോൾ ഇന്ത്യ മുഴുവനുമല്ല ലോകം മുഴുവനും തന്നെ വിലയിരുത്തുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ അവകാശങ്ങളുടെ കൈയടക്കലാണ്. അതുമാത്രമല്ല, കോടിക്കണക്കിന് വരുന്ന Waqf സ്വത്തുകൾ കൈ കൈപ്പിടിയിൽ ഒതുക്കാനുള്ള വലിയൊരു ശ്രമത്തിന്റെ ഭാഗമാണ്. എന്തുകൊണ്ട് ഇത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് വിദഗ്ധർ മുഴുവനും തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പിന്നീട് ഇപ്പോഴും സാമൂഹ്യ നീതി എന്നുള്ളത് മോദിയല്ല ആർ എസ് എസിന്റെ സംഘചാലക്കും ഭഗവതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം വാദങ്ങള് എല്ലാവരും തന്നെ പുച്ഛിച്ചു തള്ളുമെന്ന കാര്യത്തിൽ സംശയമില്ല. വളരെ വർഗീയമായൊരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ആർ എസ് എസിന്റെ രൂപീകരണം മുതൽക്ക് തന്നെ വഖഫിനെതിരെ അവർ തിരിയുന്നുണ്ടായിരുന്നു. എങ്ങനെ നിലവിലുള്ള Waqf സ്ഥാപനങ്ങൾ പിടിച്ചെടുക്കാം, അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങൾക്ക് എതിരായി പ്രയോഗിക്കാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തുന്നുണ്ടായിരുന്നു നാഗ്പൂരിലെ ഹെഗ്ഡേ ഭവനിലിരുന്നു കൊണ്ട്. അതിന്റെ പരിണിതിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒരു ക്രൂരമായ നിയമനിർമ്മാണത്തെ ന്യായീകരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം പ്രസ്താവനകളെ തന്നെ ആരും തന്നെ മുഖവിലക്കെടുക്കില്ല. ലോകം മുഴുവനും തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ഒരു രാജ്യത്തെ സാധാരണ പിന്നോക്കം നിൽക്കുന്ന ഒരു സമൂഹത്തെ മുഴുവനും തന്നെ കൂടുതൽ പ്രാന്തവൽക്കരിക്കുന്നതിന്, അവരുടെ അവകാശങ്ങൾ കവർന്നെടുക്കുന്നതിന്, അവരെ ശക്തി അവരുടെ ശാക്തീകരണം തടയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഈ നിയമനിർമ്മാണം യാതൊരു സംശയവുമില്ല പൂർണ്ണമായും തന്നെ തെറ്റാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മോദിയുടെ പ്രസ്താവന നൂറ് ശതമാനം വസ്തുതക്ക് നിരക്കാത്തതും കാപട്യത്തിൻ്റെതുമാണ് എന്ന് ആവർത്തിച്ച് പറയുക.
ശരി, Shri Kasim Irikkur I N L നേതാവാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. മുസ്ലിം സംഘടനകൾ ഒന്നടങ്കം ഈ വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്ത് വന്ന പശ്ചാത്തലമുണ്ട്. നിയമപോരാട്ടം പല സംഘടനകളും ആരംഭിച്ചിട്ടുണ്ട്. ലീഗ് കോടതിയെ സമീപിച്ചു കഴിഞ്ഞു. ഒ I സിയുടെ പാർട്ടിയും ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിലാണ്. കൂടുതൽ നിയമപരമായ നീക്കങ്ങൾ കൂടുതൽ മുസ്ലിം സംഘടനകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും. കോൺഗ്രസും സമാനമായി തന്നെ നിയമവഴി തേടുന്ന പശ്ചാത്തലം കൂടിയുണ്ട്. അങ്ങനെ രാജ്യത്ത് ഏറെ വിവാദമായ ഒരു സംഭവമായി Waqf നിയമം അത് മാറുന്ന പശ്ചാത്തലമാണ്.